അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ കൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹവും നിങ്ങളുടെ ആവശ്യവും നേടിയെടുക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ നാമങ്ങളിൽ ഒന്നായ ഒരു നാമത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആ ഇസ്മ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങളും നേട്ടങ്ങളുമൊക്കെ. അതായത് ഈ ഇസ്മ ചൊല്ലിയാൽ നമുക്ക് കുറികൾ ലഭിക്കും. കുറികൾ എന്ന് പറഞ്ഞാൽ ചിട്ടി പോലുള്ള കാര്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ സമ്പത്ത് ലഭിക്കും. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്നത് നമുക്ക് നേടിയെടുക്കാം. ലക്ഷ്യങ്ങൾ, നമുക്ക് എന്തൊക്കെ ലക്ഷ്യങ്ങളുണ്ടോ അതൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ജീവിതം രക്ഷപ്പെടുന്നതാണ്. നമ്മുടെ ജീവിതം സന്തോഷങ്ങൾ കൊണ്ട് നിറയും. അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന ബിസിനസ്സിൽ, അത് ജോലി എന്താണോ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് എന്താണോ അതിൽ നമുക്ക് ഉയർച്ചയും ലാഭവും ബറക്കത്തും കിട്ടും. ഐശ്വര്യവും ബറക്കത്തും നന്മയും ഒക്കെ നമുക്ക് ലഭിക്കുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇനി പറയാൻ പോകുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യുക. ഇഷാ മഗ്‌രിബിന്റെ ഇടയിൽ, അതിന് ചെയ്യേണ്ടത് ഇഷാ മഗ്‌രിബിന്റെ ഇടയിൽ 1000 തവണ ചൊല്ലി ദുആ ചെയ്താൽ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം ഇൻഷാ അല്ലാഹ് അള്ളാഹു നടത്തി തരുന്നതാണ്. അതിന് ഏത് ഇസ്മാണ് ചൊല്ലേണ്ടത്? യാ വാരിസു യാ അല്ലാ, യാ വാരിസു യാ അല്ലാ എന്ന അതിമഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ നാമങ്ങളിൽ ഒന്നാണ്. ഇൻഷാ അല്ലാഹ് ഈ നാമം എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, ചൊല്ലുക. നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നതിനും സമ്പത്തിനും ഐശ്വര്യത്തിനും നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും സമാധാനവും സന്തോഷവും ലഭിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ എല്ലാവരുടെ കമന്റുകളും ഞങ്ങൾ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് റീസെന്റ് ആയിട്ട് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. ആരെങ്കിലും പുതുതായിട്ട് ആളുകൾ വന്നു എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി അത് കിട്ടട്ടെ അല്ലെങ്കിൽ കാണട്ടെ എന്ന് കരുതിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ ചാനൽ കയറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ videos എല്ലാം കാണാൻ സാധിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കയറി കാണുക.
അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ യാ വാരിസു എന്നുള്ള ഈ അതിശക്തമായിട്ടുള്ള ഈ നാമം എല്ലാവരും പതിവാക്കുക. ഇത് നിസ്സാരമായി കാണരുത്. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ഒരു ദിക്ർ തന്നെയാണ്, ദിക്റുകളിൽപ്പെട്ട ഒരു ദിക്ർ തന്നെയാണ്. കാരണം ഈ ചാനലിൽ ഒരുപാട് videos ഉണ്ട്. അതിൽ പറയുന്നതെല്ലാം നിങ്ങൾ വളരെ കൃത്യമായിട്ടും ആത്മാർത്ഥതയോടുകൂടിയും അള്ളാഹുവിൽ വിശ്വസിച്ച് പടച്ചവനിൽ കൈ ഉയർത്തി നിങ്ങൾ ദുആ ചെയ്താൽ ഇൻഷാ allah അള്ളാഹു സാധിച്ചു തരാത്തതായിട്ടൊന്നുമില്ല. എല്ലാ വീഡിയോസും നിങ്ങൾ കയറി കാണുക, നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്നതിൽ സംശയമില്ല ഇൻഷാ allah. അള്ളാഹു എല്ലാവരും ഇത് പതിവാക്കുവാനും അതുവഴി നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു നേടിത്തരുവാനും അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം അള്ളാഹു പൂർത്തീകരിച്ച് തരുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ allah. നിങ്ങൾക്ക് വീണ്ടും ഇതുപോലുള്ള പുതിയ ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാ allah. അസ്സലാമു അലൈക്കും.